നമസ്കാരം സഹോദരന്മാരെ, എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് ഒതുക്കുങ്ങൽ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ബഹുമാന്യനും ആദരണീയനുമായിട്ടുള്ള കെ വി മുഹമ്മദ് അലി എന്ന കുഞ്ഞാൻ ക എന്ന് പറയുന്ന കുഞ്ഞാൻ സാഹിബാണ്. അദ്ദേഹം ഒരുപാട് കാലം പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടുണ്ട്. ത്രിതല പഞ്ചായത്തിലൊക്കെ അദ്ദേഹം ഒരുപാട് സേവനം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒതുക്കുങ്ങൽ ഡിവിഷനിലേക്ക് ഞങ്ങൾക്ക് കിട്ടിയത് ഒരു ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. അദ്ദേഹം നല്ലൊരു പൊതുപ്രവർത്തകനാണ്, നല്ലൊരു സംഘാടകനാണ്. വികസനത്തിൻ്റെ ഒരു വലിയ മുന്നേറ്റം അദ്ദേഹം ആനക്കയം പഞ്ചായത്തിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. തീർച്ചയായും ഒതുക്കുങ്ങൽ ഡിവിഷനിൽ വലിയ വികസന മുന്നേറ്റം അദ്ദേഹത്തിൻ്റെ വക്കിൽ നിന്നുണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഉണ്ടാവും തീർച്ചയായിട്ടും. അദ്ദേഹം അത്രയും നല്ല ഒരു ജനസമ്മതനായിട്ടുള്ള, സാധാരണക്കാർക്ക് ഇഷ്ടപ്പെടുന്ന, പാവപ്പെട്ട ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന, ജനങ്ങളെ കൂട്ടിപ്പിടിക്കുന്ന, പാവപ്പെട്ടവരെ അടുപ്പിക്കുന്ന നല്ലൊരു നേതാവാണ്. അത്രയും നല്ലൊരു നേതാവിനെ എൻ്റെ ഡിവിഷനിലേക്ക് ഒതുക്കുങ്ങലിലേക്ക് മത്സരിക്കാൻ കിട്ടിയതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു രണ്ട് വാക്ക് നമുക്ക് കേൾക്കേണ്ടതുണ്ട്. അതിനായി അദ്ദേഹത്തെ സ്നേഹം.
നമസ്കാരം. ഞാൻ കെ വി മുഹമ്മദ് അലി ആനക്കയം. ഞാൻ മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് ഒതുക്കുങ്ങൽ ഡിവിഷനിൽ നിന്ന് എന്നെ പാർട്ടി ഈ അവിടെ മത്സരിക്കാൻ വേണ്ടി നിയോഗിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് പാർട്ടി ഏൽപ്പിച്ച അല്ലെങ്കിൽ മുന്നണി ഏൽപ്പിച്ച ആ ദൗത്യം ഞാൻ ഏറ്റെടുക്കുന്നത്. വളരെ ചെറുപ്പകാലം തൊട്ട് പൊതുപ്രവർത്തന രംഗത്തും അതേപോലെ തന്നെ മറ്റുള്ള രംഗങ്ങളിലൊക്കെ സജീവമാകാൻ സാധിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് പാർട്ടി ഏൽപ്പിച്ച ഈ ദൗത്യം നല്ല രീതിയിൽ പൂർത്തീകരിക്കും എന്നാണ് എനിക്ക് ആദ്യമായിട്ട് ജനങ്ങളോട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ആനക്കയം ഗ്രാമപഞ്ചായത്തിൽ ഒരുപാട് കാലം ഭരണരംഗത്ത് ഇരിക്കാൻ സാധിച്ച ഒരു വ്യക്തിയാണ്. ഗ്രാമപഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും വൈസ് പ്രസിഡന്റായും പ്രസിഡന്റായുമൊക്കെ ഒരുപാട് കാലയളവിൽ അവിടെ ജനങ്ങളെ സേവിക്കാൻ കിട്ടിയ അവസരം വളരെ നന്നായി വിനിയോഗിച്ചതിലൂടെ ആ പഞ്ചായത്തിനെ സ്വരാജ് ട്രോഫി നേടുന്നതിലേക്ക് അടക്കം എത്തിക്കാൻ അന്നത്തെ ഭരണസമിതിയുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ നേതൃത്വം നൽകാൻ സാധിച്ചിട്ടുണ്ട്. കുടുംബശ്രീയിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആ നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ സാധിച്ചത് ഇനിയും എൻ്റെ പൊതുപ്രവർത്തന രംഗത്ത് ഇനിയും അടുത്ത ഒതുങ്ങൽ ഡിവിഷനിൽ നിന്നും ഒരു മെമ്പറായി ജില്ലാ പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എൻ്റെ ആ സേവനങ്ങളൊക്കെ നല്ല രീതിയിൽ ഇവിടുത്തെ ജനങ്ങൾക്കും നാട്ടുകാർക്കും ഈ സമൂഹത്തിനും വേണ്ടി നൽകാൻ ഞാൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയാണ്.